എനിക്കും മനസ്സിലാവാത്തതല്ലേ, എല്ലാരും കൂടെ ഉപ്പ് നോക്കാൻ വേണ്ടിട്ട് അവന്റെ മുമ്പിൽ കുറെ നേരം കൈ നീട്ടി നിന്നല്ലേ, എന്നിട്ട് ഒരു തുള്ളി എങ്ങനെ അവൻ തന്നാ?
എന്റെ ലച്ചുമോളെ, അവൻ പറഞ്ഞതല്ലേ ഉപ്പ് നോക്കാൻ പോലും തരത്തില്ലെന്ന്, എല്ലാം കഴിഞ്ഞതിന് ശേഷം തരത്തുള്ളെന്ന്. പിന്നെന്താ കുഴപ്പം?
ഏ ഒരു കുഴപ്പമില്ല, എന്തായാലും അവൻ ഉണ്ടാക്കിയത് കഴിക്കാൻ വേണ്ടി എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവല്ലോ. അങ്ങ് ഇരി.
എന്തായാലും കൊണ്ടുവരട്ടെ, നമുക്ക് നോക്കാം.
നോക്കാനൊന്നുമില്ല, വായിൽ വെക്കാൻ കൊള്ളത്തുണ്ടാവല്ലോ, നോക്കിക്കോ.
ഒരു കറി വെക്കാൻ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയൊക്കെ പറയണോ?
ആ ഞാൻ പറയും.
ചേച്ചി നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു.
അതിപ്പോ ഞാൻ നാരങ്ങാച്ചാറ് വെച്ചപ്പോഴും നല്ല മണം വരുന്നുണ്ടായിരുന്നു, എന്നിട്ട് വായ വെക്കാൻ കൊള്ളായിരുന്നോ? ഇല്ലല്ലോ.
ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ അത് കൊള്ളത്തില്ലായിരുന്നെന്ന്.
അമ്മൂമ്മ വേണ്ട മീൻകറിയായിരുന്നു.
ഉം, വാ, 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 വാ. യാ. All okay.
അളയൊന്നില്ല അളിയ, ഞാനേ ഞാൻ എന്താ സഹായിക്കാം.
ആ വെച്ചോ.
Okay,
Special special special.
Plate എന്നാ ആ അളയും കൂടെ.
നീ അവിടെ ഇരിക്ക്.
ഓ ഓ ഞാൻ ഇരുന്നു.
First plate.
Thank you.
Yeah for Paros. അമ്മ റെഡി.
ഓ
അപ്പം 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 അപ്പം.
അപ്പ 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 അപ്പം അപ്പം ആ
ആ പിടിച്ചോ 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 പിടിച്ചോ. യെസ്, ഒരാൾക്ക് രണ്ടപ്പം വെച്ചിടുവാണേ. അപ്പം ഓക്കെ ആന്റി അപ്പം രണ്ടെണ്ണം കഴിച്ചോ.
ഒരെണ്ണം മതി മോനെ, ഒരെണ്ണം മതി.
ഇനി നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ
അളിയ മീൻ കറി.
പാറൂസേ പ്ലേറ്റ് കിട്ടിക്കേ.
ആ കളറ് കണ്ടത്.
അമ്മമ്മ.
ഉം മണമൊക്കെ വരുന്നുണ്ട് നല്ല.
ആ യെസ്, അപ്പൊ ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറ.
ആ
എനിക്കൊന്നില്ല.
ഓ സോറി, ഇനി കഴിച്ചോ, കഴിക്ക്.
അല്ല മോനെ, മോക്ക് കൊടുത്തില്ല.
അയ്യോ, നമ്മളെ പുച്ഛമുള്ള ആൾക്കാരോടൊന്നും നമ്മളെ സഹകരിക്കത്തില്ല. അവള് കഴിക്കണ്ട, നിങ്ങൾ കഴിക്ക്.
എന്നാ പിന്നെ അളിയാ കഴിച്ചോക്കട്ടാ.
പിന്നെ ഉം കഴിക്കടാ.
ഏ അളിയാ അളിയാ പൊളിച്ചേട്ടാ സാധനം.
Thank you,
മോനെ നല്ല സ്വാദുണ്ട്.
Thank you അമ്മൂമ്മ.
അളിയാ പൊളിച്ച്.
പിന്നെ അല്ല.
சித்து, ரொம்ப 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 சூப்பர். நான் இந்த மாதிரி ஒரு மீன்கறி என்னோட லைஃப்லயே பார்த்தது இல்ல. சூப்பர்.
അളിയാ പിന്നെ ആ കൊടംപുളി അങ്ങോട്ട് ഇട്ട് വെച്ചോണ്ട് ആ ഒരു ചെറിയ പുളിയും ആ ഒരു കുഞ്ഞെരിയും കൂടെ ഒക്കെ ആയപ്പോ തന്നെ
ഉം ആ ഉം കറക്റ്റായി അങ്ങ്. ഓ, അപ്പത്തിനോട് സെറ്റാണ്.
നാക്കിലോട്ട് വെക്കുമ്പോഴേ ഒരു കായ ഇങ്ങനെ കേറി ഒരു പോക്കുണ്ട്.
ഉം. ആ.
മോനെ, മോക്ക് കൊടുത്തില്ല.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഭയങ്കര പുച്ഛമായിരുന്നല്ലോ. ഞാൻ കുക്കിങ്ങിന് കേറിയപ്പോ മുതൽ ട്രോളിക്കൊണ്ടിരുന്ന. നീ കഴിക്കണ്ട എന്താണേലും.
അതെന്റെ അടുത്ത് കറി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ?
ആ അളിയാ, അതെന്തുകൊണ്ടും വളരെ നല്ലൊരു തീരുമാനമായിരുന്നു.
എന്നാ പിന്നെ അളിയനും കുടുംബക്കാരും കൂടെ എന്താന്ന് വെച്ചാ ആയിക്കോ. ആരാണെന്ന്
ലച്ചു, ഇതാ ഞാൻ ഉണ്ടാക്കിയ മീൻ.
എനിക്കൊന്നും വേണ്ട.
എടോ കഴിക്കടോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മീൻകറിയല്ലേ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എടാ നേരത്തെ ഞാൻ തമാശക്ക് പറഞ്ഞാടാ, പ്ലീസ്. ആ
വേണ്ട.
ദേ സിദ്ധു എല്ലാവർക്കും വേണ്ടി സ്നേഹമിട്ടുണ്ടാക്കിയ മീൻകറിയാണ്, കഴിക്കണം പ്ലീസ്.
ആ എടാ, നിനക്ക് ഇത്ര അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ അറിയായിരുന്നോ?
അതല്ലേ സിദ്ധുവിന്റെ ഒരു മാജിക്.
ഇന്നൊരീ മഴയിൽ ഞാൻ അലിയവേ പുതിയതാം അറിവിതാ മനമിതിൽ പുണ്യമോ സൗഹൃദം.